Good morning, good morning. എല്ലാവരും ഇരിക്ക്. എല്ലാവരും ബാഗും ബുക്കെല്ലാം പുറത്ത് വെച്ചിട്ടേ ആരെങ്കിലും വെക്കാൻ ബാക്കിയുണ്ടെങ്കിൽ വെച്ചിട്ട് വന്നോ. അപ്പോൾ എല്ലാവരും എത്തിയല്ല. ഇനി എല്ലാവരോടും കൂടി ഞാൻ ഒരു കാര്യം പറയാം. ആരെങ്കിലും കോപ്പി അടിക്കാനുള്ള ഉദ്ദേശത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ കോപ്പിയെല്ലാം എടുത്തിട്ട് ഇപ്പോൾ ഈ മേശൻ്റെ മേലെ കൊണ്ടുവച്ചേ. എൻ്റെ ക്ലാസ്സിൽ കോപ്പി അടിക്കാനൊന്നും ആരും വിചാരിക്കണ്ട, നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇനി അഥവാ എക്സാമിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും കോപ്പിയെല്ലാം പുറത്തെടുത്ത് വെച്ച് എഴുതുന്ന ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോഴും ഞാൻ വാങ്ങിയിട്ട് ആൻസർ ഷീറ്റ് കീറി ചാടും. പിന്നെ നിങ്ങൾ എക്സാം എഴുതലുണ്ടാവില്ല, മനസ്സിലായല്ല? അതുകൊണ്ട് അവനവൻ അറിയുന്നത് മാത്രം എഴുതി വെച്ചാൽ മതി, കോപ്പി അടിക്കാൻ ആരും വിചാരിക്കണ്ട.
പേപ്പർ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടാ. അവരവരറിയുന്ന കാര്യം മാത്രം എഴുതിയാൽ മതി എല്ലാവരും കേട്ടാ. പേപ്പർ വേണോ? ആടാ. ആ,
എടാ എടാ മതിടാ, നീ എത്ര സമയം വേക്കോട്ട് തന്നെ നീ നിൽക്കുന്നത്? കഴുത്തെങ്ങാനും ഉളുക്കി പോണ്ട. എല്ലാവരും പഠിച്ചത് എഴുതി വെക്ക് കേട്ടാ. ലാസ്റ്റ് ഒരു പത്ത് മിനിറ്റ് തരാം. ഇതന്നെ എൻ്റെ ആൻസർ. ഒന്നും കൂടി ചെയ്ത് നോക്കിയേ. സി അല്ലേ ആൻസർ വരല്ലേ? ഒന്നും കൂടി ചെയ്ത് നോക്കട്ടാ.
അപ്പം മക്കളെ എല്ലാവരും നല്ലോണം പഠിച്ചിട്ടുണ്ടാവില്ല? ഓക്കെ, മൂന്ന് മണിക്കൂർ നമ്മൾ എക്സാം വരുന്നത് എല്ലാവർക്കും അറിയാലോ. അപ്പം വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് അതിന് സമയം കളയണ്ട. പെട്ടെന്ന് തന്നെ പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് എഴുതാൻ നോക്കാം. ഓക്കെ, പിന്നെ ഒരു കാര്യം, എല്ലാവരും രജിസ്റ്റർ നമ്പർ കറക്റ്റ് നോക്കിയിട്ട് എഴുതണം. ഹോൾ ടിക്കറ്റ് നോക്കിയിട്ട് തന്നെ എഴുതണം, തെറ്റിപ്പോകാൻ വേണ്ടി പാടില്ല കേട്ടോ.
ക്വസ്റ്റ്യൻ നമ്പർ കറക്റ്റ് ഇടണേ, ക്വസ്റ്റ്യൻ നമ്പർ മാറിപ്പോകാൻ വേണ്ടി പാടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. ഇനി അഥവാ ക്വസ്റ്റ്യൻസിൽ എന്തെങ്കിലും ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ അപ്പുറം ഇപ്പുറം ആരും ചോദിക്കാൻ നിൽക്കണ്ട, എന്നോട് ചോദിക്കോ കേട്ടോ.
ഇനി ഒരു മണിക്കൂറും കൂടി ഇല്ല കേട്ടാ. എക്സാം കഴിയാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറും കൂടി ഇല്ലു. എല്ലാവരും പെട്ടെന്ന് എഴുതാൻ നോക്ക്. ഇനി അരമണിക്കൂറും കൂടി ഇല്ലു കേട്ടാ. അരമണിക്കൂറും കൂടി എക്സാം കഴിയാനില്ലു. പെട്ടെന്ന് എഴുതിക്കോ. ഇനി പത്ത് മിനിറ്റും കൂടി ഇല്ലു കേട്ടോ മക്കളെ. പത്ത് മിനിറ്റും കൂടി ഇല്ല എക്സാം കഴിയാൻ വേണ്ടിയിട്ട്. എല്ലാവരും പേപ്പർ കെട്ടി വെച്ചിട്ട് ഇനി എഴുതുക. കെട്ടിയിട്ട് എഴുത്, കെട്ടിയിട്ട് എഴുത്, കെട്ടിയിട്ട് എഴുത്. ലാസ്റ്റ് വിരലടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആരും എഴുതാൻ വേണ്ടി നിൽക്കണ്ട. പേപ്പർ ഓരോരോ ടേബിളിൽ അവിടെ വെക്കുക, ഞാൻ വന്നിട്ട് കളക്ട് ചെയ്തോളൂ. കേട്ടിനല്ല? സമയം കഴിയാനായി, പെട്ടെന്ന് എഴുതിക്കോ. എന്താന്ന് ഒച്ചപ്പാട്? അറിയുന്നത് എഴുതി വെക്ക് കേട്ടാ. എന്തേ എന്താ പ്രശ്നം? ഏ പെന്നാ മഷി കഴിഞ്ഞോ? മഷി എഴുതാനായി പെണ്ണെടുത്തിട്ടാ വരുന്നേ? ഇതാ കൊടുത്തവനെ അങ്ങോട്ട് കൊടു. പോകുമ്പോ തിരിച്ചു തരണേ. ഷീറ്റ് വേണോ? എല്ലാവർക്കും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയില്ലേ? എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പറിൽ രജിസ്റ്റർ നമ്പറും അവരവരുടെ പേരും എഴുതി വെക്കുക. വേറെ ഒന്നും ആരും അടയാളപ്പെടുത്താനോ എഴുതി വെക്കാൻ പാടില്ല. എക്സാം കഴിയുന്നവരെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തെങ്കിലും എഴുതിയിട്ടോ അടയാളപ്പെടുത്തിയിട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ എക്സാം എഴുതാൻ ഞാൻ സമ്മതിക്കൂല. മനസ്സിലായില്ല?
ദേ, നീ എന്തിനാ വിളിക്കുന്നേ? ഏ ഏ ഡേറ്റാ? ഡേറ്റ് അറിയാണ്ടാ നീ എക്സാം എഴുതാൻ വന്നിനി? ഇന്നലെ എഴുതിനാ? ഇന്നലെ നീ എക്സാം എഴുതിനാ? എഴുതിനി. അപ്പൊ ഇന്നലത്തെ ഡേറ്റ് എനിക്ക് ഓർമ്മയുണ്ടാ? അപ്പൊ ഇന്നത്തെ ഡേറ്റ് എനിക്കറിയില്ല. അധികം വളച്ചെടുക്കണ്ട കേട്ടാ. ഇന്നലെ കൊറേ കണ്ടേ അമ്മ. അവരവർക്ക് അറിയുന്നത് മാത്രം എഴുതി വെക്കുക, പോവുക. മനസ്സിലായല്ല? ഷൂഷു വിളിയൊന്നും ഈ ക്ലാസ്സിൽ വേണ്ട. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ തുടങ്ങും ഷൂഷു വിളി. ആ ശാന്തമ്മ ടീച്ചറേ, ആ ആ ഇവിടെ ഇന്ന് ഒരാൾ കുറവുണ്ട്. ആ ഹാ ഹാ ആ ഹാ ആ അതെല്ലേ. ചായ വന്നു ടീച്ചറെ? ഇല്ല, ചായ എത്തിയിട്ടില്ല. ആ ഹാ ആ ഹാ ഒരു മിനിറ്റേ. ഏയ് ഏയ് ഏയ്, എന്നാണ് ഇവിടെ ഒരു ബഹളം? ഏ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അവനോട് അറിയുന്നത് എഴുതി നോക്കിയേ. ആ ശരി ടീച്ചറെ, ആ ശരി ശരി ശരി.